നമസ്കാരം. ഇന്ത്യൻ വാഹന വിപണിയിൽ എങ്ങനെയും പ്രതാപം നേടിയെടുക്കാനുള്ള പ്രയത്നത്തിലാണ് അമേരിക്കൻ വാഹന നിർമ്മാതാക്കളായ jeep. നിലവിൽ എണ്ണം പറഞ്ഞ ഒന്നാന്തരം SUVകളാണ് രാജ്യത്തുള്ളതെങ്കിലും അർഹിക്കുന്ന വിജയം നേടാൻ ആർക്കും ആയിട്ടില്ല എന്നതാണ് സത്യം. കോമ്പസും മെറീഡിയനും തരക്കേടില്ലാത്ത രീതിയിൽ വിറ്റഴിക്കുന്നുമുണ്ട്. ഫോർഡിന്റെ അവസ്ഥ വരരുതെന്ന വാശിയുള്ള കമ്പനി ആളുകളെ എങ്ങനെയും ചാക്കിലാക്കാനുള്ള ശ്രമം നടത്തുന്നുമുണ്ട്. അതിന്റെ ഭാഗമായി ഓരോ മാസവും മോഡൽ രീതിയിൽ ഗംഭീര ഓഫറുകളും ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യാനും jeep ശ്രമിക്കാറുണ്ട്. 2025 മെയ് മാസത്തിലേക്കായുള്ള ഡിസ്കൗണ്ട് കേട്ടാൽ ആർക്കും jeep വാങ്ങാൻ തോന്നും. കോമ്പസ്, മെറീഡിയൻ അല്ലെങ്കിൽ ജീപ്പിന്റെ പ്രീമിയം ഗ്രാൻഡ് ചെറോക്കി വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് സുവർണ അവസരമാണ് കൈവന്നിരിക്കുന്നത്. ഇനി ഇങ്ങനെ ഒരു ഉഗ്രം ഓഫർ കിട്ടിയില്ലെങ്കിൽ പിന്നീട് നിരാശ വരെ തോന്നിയേക്കാം. മെയ് മാസത്തേക്കായി മൊത്തം 3.60 ലക്ഷം രൂപ വരെയുള്ള ഓഫറുകളാണ് jeep ഒരുക്കി വച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഈ തുക മോഡലിനെയും വേരിയന്റിനെയും മറ്റ് യോഗ്യതാ മാനദണ്ഡങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നതാണ്. കോമ്പസിന് ഈ മാസം 2.80 ലക്ഷം രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഈ വിഭാഗത്തിൽ 1.70 ലക്ഷം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടാണ് ആളുകൾക്ക് ഉപയോഗപ്പെടുത്താനാവുക. ഡോക്ടർമാർ, ലീസിംഗ് സ്ഥാപനങ്ങൾ, ബാങ്ക് ഉദ്യോഗസ്ഥർ, jeep ബ്രാൻഡുമായി ബന്ധപ്പെട്ടവർ എന്നിവർക്കുൾപ്പെടെയുള്ള പ്രത്യേക വിഭാഗക്കാർക്കായി അധികമായി 1.10 ലക്ഷം രൂപയുടെ ഓഫറും നേടാനാവും. ഈ ഓഫറുകൾ പ്രധാനമായും jeep കോമ്പസിന്റെ 2024 മോഡലുകൾക്കാണ് ലഭ്യമാകുന്നത്. കൂടാതെ ഡീലർമാർ, സംസ്ഥാനം, സ്ഥല സ്റ്റോക്ക് എന്നിവയെ അടിസ്ഥാനമാക്കി മുകളിൽ പറഞ്ഞ തുകയിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. ഇനി jeep മെറീഡിയൻ SUVയുടെ കാര്യത്തിലേക്ക് വന്നാൽ 2025 മെയ് മാസത്തേക്കായി ഒരുക്കിയിരിക്കുന്ന ഏറ്റവും ഉയർന്ന ഡിസ്കൗണ്ട് ഈ SUVക്കാണ് ലഭിക്കുക. അമേരിക്കൻ വാഹന നിർമ്മാതാക്കളുടെ മൂന്ന് നിര SUV ഇപ്പോൾ 3.60 ലക്ഷം രൂപ വരെ വില വരുന്ന ആനുകൂല്യങ്ങളോടെയാണ് വിറ്റഴിക്കുന്നത്. വാങ്ങാനെത്തുന്നവരുടെ പ്രൊഫൈലും സ്റ്റോക്ക് ലഭ്യതയും അനുസരിച്ച് മെറീഡിയനിൽ 2.30 ലക്ഷം രൂപ ക്യാഷ് ഡിസ്കൗണ്ടും കൂടാതെ 1.30 ലക്ഷം രൂപ അധികമായി പ്രത്യേക ഓഫറും ലഭ്യമാണ്. മെറീഡിയന് 24.99 ലക്ഷം രൂപ മുതൽ 38.79 ലക്ഷം രൂപ വരെയാണ് നിലവിലെ എക്സ്ഷോറൂം വില വരുന്നത്. ഈ വിലയിൽ നിന്നും വലിയൊരു സംഖ്യ കുറയുന്നതിനാൽ മെറീഡിയൻ വാങ്ങാൻ ഏറ്റവും പറ്റിയ സമയമാണിതെന്ന് പറയാം. ഇന്ത്യയിൽ Toyota Fortuner, MG Gloster, Skoda Kodiaq, Volkswagen Tiguan R Line, Nissan X-Trail തുടങ്ങിയ വമ്പന്മാരുമായിട്ടാണ് Jeep 7 seater sports utility വാഹനം മാറ്റുരയ്ക്കുന്നത്. അടുത്തിടെ മോഡലിന്റെ 5 സീറ്റർ പതിപ്പിനെയും ബ്രാൻഡ് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരുന്നു. jeep ഇന്ത്യയുടെ ഫ്ളാഗ്ഷിപ്പ് മോഡലായ ഗ്രാൻഡ് ചെറോക്കി വാങ്ങാനായെത്തുന്നവർക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട്. ടോപ്പ് എൻഡ് വേരിയന്റായ ലിമിറ്റഡ് പതിപ്പിൽ മാത്രം വിൽക്കുന്ന ഗ്രാൻഡ് ചെറോക്കി ഇപ്പോൾ 3 ലക്ഷം രൂപ വരെയുള്ള ഓഫറുകളോടെയാണ് വിപണിയിലെത്തുന്നത്. 67.50 ലക്ഷം രൂപയാണ് SUVയുടെ എക്സ് ഷോറൂം വില വരുന്നത്. അതേസമയം ഓഫ് റോഡ് കിങ്ങായ റാംഗ്ലറിനെ ഡിസ്കൗണ്ട് ഓഫറുകളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
അടുത്തിടെ റാംഗ്ലർ വില്ലീസ് 41 സ്പെഷ്യൽ എഡിഷൻ എന്നൊരു ലിമിറ്റഡ് എഡിഷൻ മോഡലിനെ കമ്പനി ഇന്ത്യയിൽ പുറത്തിറക്കിയിരുന്നു. പരിമിതമായ യൂണിറ്റുകളിൽ മാത്രം നിർമ്മിക്കുന്ന വാഹനത്തിന്റെ വെറും 30 യൂണിറ്റുകൾ മാത്രമാണ് ഇന്ത്യയിൽ വാങ്ങാനാവുക. 1941-ലെ ഒറിജിനൽ മിലിറ്ററി വില്ലീസിന്റെ പ്രത്യേകതയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് വില്ലീസ് 41 നിർമ്മിച്ചിരിക്കുന്നത്.